ഈ സ്ലിംഗ് ഷോട്ട് റീലിനകത്ത് ബ്രൈഡ് കെട്ടുന്ന എങ്ങനെയാണെന്ന് നമ്മൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. മൾട്ടി കളർ bride line ഞാൻ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ടിരുന്നു കേട്ടോ, ഇതൊന്ന് കുതിരാന്. അതിന് നമുക്ക് റീലിനകത്ത് ചുറ്റാനും കൂടെ കാണും. ഉണ്ടല്ലേ, മൾട്ടി 100 മീറ്ററാണ് അത്. ഇത് ഇച്ചിരി നേരം വെള്ളത്തിൽ ഇട്ടിരിക്കണം. കുറേ നേരം വെള്ളത്തിൽ ഇട്ടതിന് ശേഷമേ നമുക്ക് റീലിനകത്ത് ചുറ്റാൻ പറ്റൂ. ഇതിനകത്താണ് നമുക്ക് ചുറ്റേണ്ടത്, സ്ലിംഗ് ഷോട്ട് റീലിനകത്ത് നമ്മൾ ചുറ്റുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഇത് കെട്ടി ഇതിനകത്തൂടെ കെട്ടി ഇത് ചുറ്റുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ആ ബ്രൈഡിൻ്റെ മറ്റേ തലപ്പുണ്ട്, ആ തലപ്പുണ്ടല്ലോ, ഈ തലപ്പ് നമ്മളിങ്ങനെ ചുറ്റി പിടിച്ചിട്ട് ഞാനൊരു 3-4 പ്രാവശ്യം 2-3 വട്ടം ഇതിനകത്തൂടെ കറക്കി കറക്കി അങ്ങ് ചുറ്റി കയറ്റണം. എന്നിട്ടങ്ങ് കെട്ടി കെട്ടി ടൈറ്റ് ചെയ്താൽ മതി. കണ്ടല്ലേ? അപ്പോൾ അതിൽ പിന്നെ ഇതിൻ്റെ ഈ ഭാഗത്ത് കെട്ടെങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ മടക്കി പിടിക്കണം. കണ്ടോ കണ്ടോ, ഇങ്ങനെ ഒന്ന് മടക്കി പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ മടക്കി കണ്ടോ, ഇങ്ങനെ മടക്കി ഇതുണ്ടല്ലോ, ഇതിനകത്തൂടെ നമ്മൾ കെട്ടി അതിനകത്തൂടെ 2-3 ചുറ്റങ്ങ് ചുറ്റണം. കാരണം കെട്ടൂരി പോകരുത്. കണ്ടോ കണ്ടല്ലോ, കാരണം അത് വലിച്ചു കഴിഞ്ഞാലൊന്നും ഊരി പോകത്തില്ല. കാരണം ഇത് കെട്ടുന്നത് അതുണ്ട് ഉണ്ടോ, അത് ടൈറ്റായി വരുന്നുണ്ടോ ഉണ്ടോ. ഇരിക്കട്ട് നമ്മളിതിൻ്റെ കപ്പുണ്ടല്ലോ, ഈ കപ്പിനകത്തൂടെ കയറ്റണം. കണ്ടോ, കയറ്റി അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് ചുറ്റ് ചുറ്റണം, അങ്ങനെ രണ്ട് ചുറ്റ് കണ്ടോ, രണ്ട് ചുറ്റ് ചുറ്റിയിട്ട് നമ്മുടെ റീലുണ്ടല്ലോ, രണ്ട് ചുറ്റും ഇട്ടിട്ട് ഈ റീലിനകത്ത് കണ്ടോ, രണ്ട് ചുറ്റിയിടുക. എന്നിട്ട് കണ്ടോ കെട്ട് പിടിച്ചങ്ങ് ടൈറ്റ് ചെയ്ത് കണ്ടോ, ടൈറ്റായോ. ടൈറ്റാക്കിയിട്ട് നമ്മുടെ കപ്പുണ്ടല്ലോ, കപ്പ് എടുത്തടയ്ക്കുക. കപ്പ് അങ്ങ് ഊരി താഴത്ത് കണ്ടോ, ഈ കപ്പ് പിടിച്ചങ്ങ് അടച്ചാൽ മതി. ഓക്കെ. എന്നിട്ട് കണ്ടോ ഇങ്ങനെ പിടിച്ച് നമ്മളങ്ങ് ചുറ്റണം. ഇങ്ങനെ എന്തെങ്കിലും വെച്ച് ടൈറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നൂല് പിടിച്ച് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ഈ ട്രാക്ക് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്തിട്ട് ചുറ്റിക്കയറ്റാവും. അപ്പം ചെറിയൊരു പേപ്പറോ ഇല്ല ഇതിൻ്റെ കളർ മൊത്തം നമ്മുടെ വിരലിൽ പറ്റും. ഇതിനകത്ത് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റിയാൽ മതി. കണ്ടോ. അപ്പം നനഞ്ഞിരിക്കുവാണെങ്കിലുണ്ടല്ലോ കുറച്ചുകൂടെ നമുക്ക് ഇതിനകത്ത് ബ്രൈഡ് കൊള്ളും. അത് ഞാൻ മൊത്തം ചുറ്റിയിട്ട് കാണിക്കാം. അപ്പോൾ ഓക്കെ ആയി. എന്നിട്ട് നമുക്കിതൊന്ന് ഊരി ഉണ്ടോ, ഇത് ഫുള്ളും കൊണ്ടിട്ടില്ല, പകുതിയേ കൊണ്ടിട്ടുള്ളൂ കേട്ടോ. ഇതുപോലാണ് നമ്മൾ ചുറ്റുന്നത് കണ്ടോ. ഇതിനെ അടച്ച് ഭദ്രമൊക്കെ അടച്ചങ്ങ് വയ്ക്കണം. നമ്മളൊത്തിരി നാൾ ഉപയോഗിക്കുന്നുണ്ട്, ഇത് ടൈറ്റായിരിക്കും കയറാൻ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയും മതി. അപ്പോൾ നമ്മൾ ഇത്രയും വെച്ച് കട്ട് ചെയ്യാൻ പോവാം. കട്ട് ചെയ്ത് മാറ്റി, കുറച്ച് കട്ട് ചെയ്ത് മാറ്റി പകുതി ശകലം ഇതിനകത്ത് ചുറ്റി വെച്ചിരിക്കുക. ഇത്രയൊക്കെ ഒന്ന് ലൂസാക്കി ഇട്ടിട്ടെ ഇത് കെട്ടുന്ന എങ്ങനെയാണെന്ന് പഠിക്കാം. ഇത് ഇതുപോലെ ആദ്യം ഇതിൻ്റെ തലപ്പങ്ങ് കെട്ടണം.
ഓക്കെ, ഇതുപോലെ തലപ്പം കെട്ടുക. കെട്ടിയിട്ടുണ്ട് എന്തോരം നീളം വേണമെന്ന് വെച്ചാൽ അതുപോലെ എടുത്താൽ മതി. കണ്ടോ? എന്നിട്ട് ഇത് കണ്ടോ, ഇത് രണ്ടും ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ചുറ്റിയാൽ മതി. കണ്ടോ? കണ്ടോ? ഇതും അതുപോലെ ഇതിനകത്ത് 2-3 വട്ടം അങ്ങ് കയറ്റി, 2-3 വട്ടോ 2 വട്ടോ 3 വട്ടോ ഒക്കെ കയറ്റി ഇതിനകത്ത് കയറ്റി. കണ്ടോ, ടൈറ്റായി. അപ്പോൾ ഇത് അങ്ങോട്ട് പിടിച്ചാലൊന്നും വരത്തില്ല, അങ്ങോട്ടും പിടിച്ചാലും ഇങ്ങോട്ട് പിടിച്ചാലൊന്നും പോകത്തില്ല. കണ്ടോ, ടൈറ്റായിരുന്നോളും. കണ്ടോ? അത് കഴിഞ്ഞിട്ട് ഇവിടെയും കൂടെ 2-3 കെട്ട് കെട്ടണം. കണ്ടോ? കണ്ടോ, ഇങ്ങനെ കെട്ടി വയ്ക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് കൊരുത്ത് കഴിയുമ്പോഴേ ഞാൻ കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളങ്ങനെ കെട്ടി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിനകത്തൂടെ അല്ല നമ്മൾ ഡാർട്ട് കൊരുത്തിടണ്ടേ, ഇതിൻ്റെ സെൻറ്റർ ഇതാണ്ട് ഇതിനകത്തൂടെ ഉണ്ടോ? കണ്ടോ? ഇപ്പം പിടി കിട്ടിയാലോ ഇതെന്തിനാന്ന്? ഇത്ര അധികം കിടക്കുന്ന കുഴപ്പമൊന്നുമില്ല. വേണേൽ നമുക്ക് ഈ തുമ്പത്തൂടെ ഒരു കെട്ടും കൂടെ കെട്ടിയാൽ മതി. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡാർട്ട് വേണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഊരിയെടുക്കാം. ഉണ്ടോ? അതായത് ഈ കെട്ടിപ്പിടിച്ച് ഇങ്ങോട്ട് പിടി പിടിക്കാൻ ഉണ്ടോ, ഈ കെട്ടിപ്പിടിച്ച് നമ്മൾ ഇങ്ങോട്ട് പിടി പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുത്ത ഡാർട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഉണ്ടോ? ഇങ്ങനെ ഊരിയെടുത്താൽ മതി. കണ്ടോ? അതിനാ അങ്ങനെ കിട്ടുന്നത്. കണ്ടോ? ഓക്കെ അല്ലോ. എന്നിട്ട് നമുക്കിതിൻ്റെ ബാക്കി ഇതിനകത്തങ്ങ് ചുറ്റി. ഉണ്ടോ? ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇത്രയും കിടന്നോളം കെട്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊരു കാര്യം പറഞ്ഞായിരുന്നു. നമ്മൾ ഈ ഓപ്പൺ അടിക്കുമ്പോൾ ഈ കാൽ രണ്ടും കയറിപ്പോവും.
ഉണ്ടോ? ആ കയറിപ്പോയേ. നമ്മൾ ചുറ്റും മാത്രമേ ഇത് വരത്തുള്ളൂ. അതെന്താ ഞാൻ അതിനകത്ത് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഓപ്പൺ അടിക്കുമ്പോൾ നമ്മുടെ ബ്രൈഡ് കണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടോ? ഇങ്ങനെ ഓപ്പൺ അടിക്കുന്നതിന് മുമ്പ് ബ്രൈഡ് ഇങ്ങനെ കിടക്കും. നമ്മൾ ഈ ഓപ്പൺ അടിക്കുന്ന സമയത്തുണ്ടല്ലോ, ബ്രൈഡ് ഒരുപാട് പഴയതാണെങ്കിൽ ഇതിനകത്തൂടെ കീറി അകത്തിരിക്കും. കണ്ടോ, അതിൻ്റെ സൈഡൊക്കെ കണ്ട കീറിയിരിക്കുന്നുണ്ടോ, കുറഞ്ഞത് അതിനകത്ത് കയറിയിരിക്കും. ഇത് ഇച്ചിരി കൂടെ പഴയതാകുമ്പോൾ അകത്ത് കയറിയിരിക്കും. നമ്മളന്നേരം അടിച്ചു വിടുമ്പോൾ ഉണ്ടല്ലോ പോകത്തില്ല, അതിനകത്ത് കയറിയിരിക്കും ജാമായിരിക്കും, ഇവിടെ വെച്ചങ്ങ് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ അടിച്ച് കണ്ട ഓപ്പൺ അടിക്കുമ്പോൾ ഇതിനകത്ത് അങ്ങ് കയറിപ്പോയി. ഇത് ഇപ്പോൾ ബെയ്റ്റ് ഇരിക്കുന്നുണ്ടോ കയറിപ്പോകാതെ കണ്ടോ, ഇതിനകത്തങ്ങ് കയറിപ്പോവും. അപ്പോൾ നമുക്കത് പണിയാവും. അപ്പോൾ ഇത് അടിച്ച് വിടുന്ന വഴിക്ക് ഇവിടെ വെച്ചങ്ങ് പൊട്ടിപ്പോവും, ബ്രൈഡ് അങ്ങ് പൊട്ടിപ്പോവും. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, വേസ്റ്റായി പോകും, അമ്പ പോവും. അതുകൊണ്ട് ഇത് ഓപ്പൺ അടിച്ചിട്ട് ബ്രൈഡ് ശകലം ഒന്ന് പുറത്തോട്ട് പിടിച്ചിട്ടിട്ടേ നമ്മൾ എയിമിങ് ചെയ്യാവൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം.